കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഏകീകൃത അക്കാദമിക് കലണ്ടർ തയ്യാറാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. എല്ലാ സർവകലാശാലകളിലും ഒരു വർഷത്തെ പഠനവും പാഠ്യേതര പ്രവർത്തനവും ഏതാണ്ട് ഒരേ സ്വഭാവത്തിലാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു. 20-ാം തീയതിക്കുള്ളിൽ ബിരുദത്തിനുള്ള പ്രവേശന വിജ്ഞാപനം പുറത്തിറക്കും. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ 7-നാണെന്നും മന്ത്രി പറഞ്ഞു. ജൂൺ 15-നകം ട്രയൽ റാങ്ക് ലിസ്റ്റും അവസാന റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിക്കും. ജൂലൈ ആദ്യവാരത്തിൽ ക്ലാസുകൾ ആരംഭിക്കുവാൻ കഴിയും. എല്ലാ സർവകലാശാലകളിലെയും രജിസ്ട്രാർമാർ ചേർന്ന സമിതിയാണ് അക്കാദമിക് കലണ്ടർ സമയബന്ധിതമായി പൂർത്തിയാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. 4 വർഷ കോഴ്സിൽ 3 വർഷം കൊണ്ട് ബിരുദവും 4 വർഷം കഴിഞ്ഞാൽ ഓണേഴ്സും ലഭിക്കും. മിടുക്കന്മാരായ വിദ്യാർത്ഥികൾക്ക് 2.5 വർഷം കൊണ്ട് ബിരുദ പഠനം പൂർത്തിയാക്കുവാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. അന്തർ സർവകലാശാല മാറ്റത്തിനും ഈ പുതിയ രീതി അനുസരിച്ച് കൂടുതൽ സാധ്യതകളുണ്ട്. പഠനത്തിനിടയ്ക്ക് താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അന്തർ സർവകലാശാല മാറ്റത്തിനുള്ള അവസരവും ഉണ്ടാകും. റെഗുലർ കോളേജ് പഠനത്തിനോടൊപ്പം വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായി കോഴ്സുകൾ ചെയ്യാനും അതിലൂടെ ആർജിക്കുന്ന ക്രെഡിറ്റുകൾ ബിരുദ, ഓണേഴ്സ് കോഴ്സ് പൂർത്തീകരിക്കാൻ ഉപയോഗപ്പെടുത്തുവാനും സാധിക്കും. കലാലയത്തിന്റെയും പ്രത്യേകതകൾക്കനുസരിച്ച് രീതികൾ തിരഞ്ഞെടുക്കാനും സ്വാതന്ത്ര്യമുണ്ടാകും. പുതിയ കാലത്തെ അക്കാദമിക് കരിയർ താല്പര്യങ്ങൾക്കനുസരിച്ച് സ്വന്തം ബിരുദം രൂപകൽപ്പന ചെയ്യാനാണ് പുതിയ സൗകര്യമൊരുക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞു. ഉദാഹരണമായി, നിലവിൽ കെമിസ്ട്രിയോടൊപ്പം ഫിസിക്സും കണക്കും നിർബന്ധമായി പഠിക്കേണ്ടതുണ്ട് എങ്കിൽ പുതിയ സംവിധാനത്തിൽ അത് കെമിസ്ട്രിയോടൊപ്പം ഫിസിക്സും ഇലക്ട്രോണിക്സും ചേർന്നോ അല്ലെങ്കിൽ സാഹിത്യവും സംഗീതവും ചേർന്നോ അതുമല്ലെങ്കിൽ കെമിസ്ട്രി മാത്രമായോ പഠിക്കാനുള്ള അവസരം നൽകും. വിദ്യാർത്ഥിയുടെ അഭിരുചിക്കനുസരിച്ച് പഠനം രൂപകൽപ്പന ചെയ്യാൻ പുതിയ സംവിധാനത്തിന്റെ ഭാഗമായി കലാലയങ്ങളിൽ അക്കാദമിക് കൗൺസിലർമാരുണ്ടാകും. എല്ലാ കലാലയങ്ങളിലും നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായുള്ള സേവനാവകാശം പത്രിക ഉടൻ പുറത്തിറക്കും. അഡ്മിഷൻ സംബന്ധിച്ച ഹെൽപ്പ് ഡെസ്കുകൾ എല്ലാ കലാലയങ്ങളിലും സർവകലാശാലകളിലും സജ്ജമാക്കുമെന്നും പ്ലസ് 2 കഴിഞ്ഞവർക്ക് ഓറിയന്റേഷൻ ക്ലാസുകൾ സംഘടിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. News desk, Magnavision.